പരമുവേ, നീ ഇന്നലെ ഉണ്ണിത്താൻ മുതലാളിയായിട്ട് ഉടക്കി അല്ലേ?
ആ, ചെറുതായിട്ട്.
നീ ഇനി തോട്ടത്തിൽ പോകുന്നതാ പരമു, അതോ പണി പോയോ?
പണി പോയൊന്നുമില്ല, ഞാൻ നിർത്തിപ്പോന്നതാ. അവിടെ അങ്ങ് നിൽക്കാൻ വരുന്നേ, ഭയങ്കര അട്ടയാ.
വേണ്ടേ?
കാൺമതിനായി ഞാൻ തനിയേ.
അല്ല, ഇതാര് കല്യാണം മുടക്കി മാത്രമോ?
കല്യാണം മുടക്കിയല്ല, കല്യാണം നടത്തിയ.
വാ.
ഡാ ജോണി, നീ ഞാനേ എടാ എടാ നീ ഇനി വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് പറയും, ഞാൻ വിളിച്ചാൽ നിനക്ക് വരാൻ പറ്റില്ല. ഇങ്ങ് വാ. എടാ, നീ കവലച്ചട്ടിമ്പളോട് തെണ്ടി തിരിഞ്ഞു വന്നാലേ നിനക്ക് ഞാനിപ്പോ ആലോചിക്കുന്ന കല്യാണം മുടങ്ങും. അവര് നല്ല കുടുംബക്കാരടാ, ദത്താ ദത്ത്, മനസ്സിലായോ?
അല്ല മാത്തുണ്ണേശനെ, താൻ ഇതുവരെ എനിക്കൊരു കല്യാണം ആലോചിച്ചിട്ടുണ്ടോ?
മുടക്കിയിട്ടുമില്ല.
നീ പറ, നീ ഇന്നേ വരെ എനിക്കൊരു ചായ വാങ്ങിച്ചതുണ്ടോ?
ആ,
അതുമല്ല, നിങ്ങളുടെ ജാതിന്ന് എനിക്കൊരു കല്യാണം ആലോചിക്കാൻ പറ്റുമോ? നീ ഒരു കാര്യം ചെയ്യ്, മാമോദസ മുങ്ങി ഒരു ക്രിസ്ത്യാനിയായിട്ടിങ്ങ് വാ.
എവിടെ വേണേലും മുങ്ങാം. മലയെ തോമാച്ചൻ നമ്മൾ ഡോളിയെ കെട്ടിച്ചേരാവോ?
അത് ശരി, പക്ഷെ നിന്റെ കരന്തിരിവെന്നറിയണമല്ലോ.
ഓ, അറിയിക്കാലോ. ദാ ഇത് കരം, ഇത് ഞാൻ കവലച്ചട്ടമയാണല്ലടാ കുരങ്ങ്.
പരമു, അവനെ അങ്ങ് വിട്ടേരെ.
എടാ ഉണ്ണിത്താന്റെ മകൻ ഗീത. എങ്ങനെയുണ്ട് ആശാനെ കരന്തിരിവ്?
ഇതൊക്കെ നീ ഹോസ്റ്റലിൽ നിന്ന് വരുന്ന വഴിയായിരിക്കല്ലേ?
എന്താ ഇത് പരമചേട്ടാ, നടുക്കവലിൽ വെച്ച്?
അതൊക്കെ ചുമ്മാ തന്നെ. വാ, കടവരെ ഞാനും വരാം. എടാ ജോണി, നീ വാ.
പോയി ജോലി നോക്കടാ.
പരമചേട്ടാ, ഇത് ജോണിയല്ലേ, കാവിലെ കൊച്ചനെ ചേട്ടത്തിയുടെ?
അതെ,
പരമചേട്ടന്റെ അപ്രന്റീസ് ആയിരിക്കും അല്ലേ ചട്ടമ്പിത്തരം പഠിക്കാൻ?
അങ്ങനെയൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ പരമ ഇപ്പൊ ഭയങ്കര പാവാ.
ഓ പിന്നെ, ഞാനിപ്പോ കണ്ടല്ലോ ആ പാവത്തിന്.
ഇതാ ഈ ഗീത കുഞ്ഞിന്റെ ഒരു കാര്യം. ഞാൻ ഏതാണ്ട് ഗജപോക്കിരിയാണെന്നാ വിചാരം. ഇപ്പൊ തന്നെ അതെ, ഞങ്ങൾ ഓരോ ചായയും കുടിച്ചോണ്ട് ആ ചായക്കട വെറുതെ ഇരിക്കായിരുന്നു. അപ്പൊ ആ കല്യാണം മുടക്കി വന്ന് ഞങ്ങളെ ചുമ്മാ നാലും ചീത്ത വിളിച്ചു. ഞാൻ ചോദിച്ചു, എന്തിനാ മാത്തുണ്ണിയാച്ചനെ ഞങ്ങളെ ചീത്ത പറയുന്നതെന്ന്. അത് കേട്ടപ്പോ കുഞ്ഞു വിചാരിച്ചു നമ്മളെന്തോ അടിപിടി ഉണ്ടാക്കണമെന്നല്ലേ.
പിന്നെന്തിനാണ് കഴുത്തിന് പിടിച്ച് ഞെക്കിയത്?
അത് അത് പിന്നെ നമ്മൾ പറയുന്നതിന് ഒരു ഒരു ബലം വേണ്ടേ, അല്ലടാ?
ആ, അതെ അതെ അതെ.
അതെ അതെ, ഒരു പുണ്യാളൻ. എന്തിനെന്നലെ അച്ഛനോട് വഴക്കുണ്ടാക്കിയേ?
അതെങ്ങനെ അറിഞ്ഞു?
അതൊക്കെ അറിഞ്ഞു, നേരല്ലേ?
അത് പിന്നെ ചുമ്മാ അല്ല. പിന്നെ പഠിത്തമൊക്കെ എങ്ങനെയുണ്ട്?
നടക്കുന്നു.
ആ, എടാ ഓ, എടാ കുഞ്ഞാവിടെ കൊണ്ടോടാ.
ബാഗ്.
ആ വിട്ടോ.
വാടാ.
ആ വരട്ടെ.
എടാ പരമേ, ആ കൊച്ചങ്ങ് തെളിഞ്ഞു പോയല്ലോടാ, നമ്മുടെ പിള്ളേച്ചന്റെ കടയിലെ അലുവ പോലെ.
പാവം ഗീത കുഞ്ഞ്.
ഗീതക്കുഞ്ഞിന്റെ അമ്മയും പാവമാ, യശോദാമ്മ. ചെറുപ്പത്തിൽ പട്ടിണി കിടന്ന് ഞാൻ ചത്തുപോകാരുന്ന ഇവരുടെ കാരണം കൊണ്ടാണ് അന്ന് ഞാൻ ആ ഗീതക്കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ടുപോകുന്നത്. എനിക്ക് തിന്നാൻ എന്തെങ്കിലും കൈ യശോദാമ്മ കൊടുത്തയക്കും. ഗീതക്കുഞ്ഞിന്റെ അച്ഛനായി പോയി, അല്ലെങ്കിൽ അന്നേ ഉണ്ണിത്താനെ കുത്തി മലത്തിയനെ. ഞങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്ന 10 സെന്റും കുളം കോരിയത് അവനാ എന്റെ അച്ഛനുള്ള കാലത്ത്.
അല്ല മിസ്റ്റർ ഉണ്ണിത്താൻ, കുഴപ്പമൊന്നുമുള്ള സ്ഥലമല്ലല്ലോ. ഓപ്പൺ എയർ ആവുമ്പോ.
എന്ത് കുഴപ്പം സാറേ? ഞങ്ങൾ ഈ കുരുത്തക്കേടൊക്കെ കാണിക്കുന്നത് കാവുംകുളത്തിന്റെ കരയിൽ വെച്ചല്ലേ. കാവുംകുളത്തിൽ പ്രേതമുണ്ടെന്നാ നാട്ടുകാരുടെ വിശ്വാസം. ചത്തുപോയ ഏതോ തീവെട്ടിക്കൊള്ളക്കാരന്റെ പ്രേതം. പകല് പോലും ഒരു ഈച്ച അവിടെ വരത്തില്ല.
അത് സാരമില്ല, തീവെട്ടിക്കൊള്ളക്കാരന്റെ പ്രേമല്ലേ, നല്ലൊരു പ്രൊട്ടക്ഷനാ.
ആ, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
അല്ല മിസ്റ്റർ ഉണ്ണിത്താൻ, ആ പെണ്ണേതാ? അവൾക്ക് ഇത് തന്നെയാണോ തൊഴില്?
ഏയ് പൈങ്കിളി കുലസ്ത്രീയല്ലേ, അവിടുത്തെ ഷാപ്പുകാരന്റെ ഭാര്യ. അയാളാണെങ്കിൽ ഒരു കിളവൻ. എന്റെ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ അവൾ ആങ്ങളയ്ക്കൊരു പണിയൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞ് ഒപ്പിച്ചു വെച്ചിരിക്കുക.
ആ
അപ്പൊ നാളെ കഴിഞ്ഞ് വറീദിനെ ഇങ്ങോട്ട് അയക്കട്ടോ?
വേണ്ട വേണ്ട, എന്റെ കാര്യത്തിന് ഞാൻ വന്നേക്കാം.
ആ, എന്നാ ഞാൻ പോട്ടെ.
നീ എന്തിനാ ആ തോട്ടത്തിലെ പണിയും കളഞ്ഞ് ഇങ്ങ് പോന്നത്? ഒന്നുമല്ലെങ്കിൽ ഇതിലും ഭേദമല്ലേ അത്.
ഒരു പെണ്ണ് കേസാ.
എന്താ സായിപ്പിന്റെ ഭാര്യയെ കയറി പിടിച്ചോ?
ഓടാ, അയാള് പെണ്ണെന്നും കിട്ടിയിട്ടില്ല. ഇത് കേസ് വേറെയാ. എന്റെ മണിപ്പേഴ്സിനകത്ത് ഒരു പഴയ കുറ്റിക്കാരുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. അതൊരു ദിവസം ഗതികേട്ട സായിപ്പിന്റെ കയ്യിൽ ചെന്ന് പെട്ടു. ഫോട്ടോ കണ്ടപ്പോ അയാൾക്കൊരു പുതി. ഞാൻ പറഞ്ഞു, എന്റെ പൊന്നു മുതലാളി, അവളെ ഒരു ദരിദ്രവാസി കെട്ടിപ്പോയി, ഇനി ഞാൻ വിചാരിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന്. എവിടെ അയാളെ സമ്മതിക്കും? ആ അവനവൻ ഗതി കെട്ടപ്പോ ഞാൻ പറഞ്ഞു, വഴിച്ചെലവന് ഒരു 5000 രൂപ തരാമെങ്കിൽ അവളെ പൊക്കാമെന്ന്. അയാളെ തരികലെന്നാ ഞാൻ ഓർത്തത്, പക്ഷെ തന്നു. പിന്നെ പോരായിരിക്കാൻ നോക്കൂ, ഞാൻ ഇങ്ങ് പോന്നു. ഇനിയിപ്പോ അങ്ങോട്ട് തിരിച്ചു ചെല്ലണമെങ്കിൽ ഒന്നേ 5000 രൂപ വേണം, അല്ലെങ്കിൽ അവളെ പൊക്കണം. നീ എന്താടി കൊച്ചു ഓടി ഓടി വരുന്നേ? ആ പിടി പിടി.
സായിപ്പിന്റെ പെരിയളയ്ക്ക് സുന്ദരിയുടെ പേര് ഞാൻ പറയട്ടെ?
ആ എടാ മിടുക്കാ.
ഭൈമി.
ഫൈമി, കരിമീനുണ്ടോ?
കരിമീനില്ല, വരാലേ ഉള്ളൂ.
എന്തിനാ ഫൈമി വരാല്? നീ എന്ത് തന്നാലും അതൊക്കെ കരിമീനല്ലേ.
പോടോ, കെട്ടിയതാണെന്നും പറഞ്ഞിരുന്നു. ദേ കേട്ടില്ലേ?
അവൻ ചുമ്മാ തമാശ പറഞ്ഞല്ലേ പൈമി, നീ അതൊന്നും കാര്യമാക്കണ്ട.
എന്നാലേ
എവിടുന്നാടാ പരമു നിനക്ക് ഇത്രയും മുഴുത്ത വരാല് കിട്ടുന്നത്?
തോട്ടി ചില നല്ല കുഴികൾ കിടപ്പുണ്ട്. ചാന്നാരിക്കാരെ ആരോട് ചെന്ന് പറയരുത്. പറഞ്ഞാൽ ചിലപ്പോ അവന്മാരും രാത്രി ഇറങ്ങി തോട്ടി തപ്പ് തുടങ്ങും.
ഒഴുക്കുവെള്ളത്തിൽ ഇത്രയും വിളഞ്ഞ വരാല് കാണാൻ വഴിയില്ലല്ലോ.
അപ്പം തിന്നാ പോരെ, കുഴിയണെന്ന് എന്തിനാ? വേണ്ടെങ്കി വാങ്ങണ്ട. ഒരുമാതിരി കള്ളന്മാരോട് വർത്താനം പറയുന്ന പോലെ.
അല്ല, ഇതിപ്പം എവിടുന്നാണ്? എനിക്കെന്താ, കൊടുത്തേര് കൊടുത്തേര്.
അത്രേ ഉള്ളൂ. അല്ല കളിയായി പോയി. അല്ല പിന്നെ നമുക്കൊന്ന് കാണണ്ടേ? പിന്നെ തേങ്ങ. ആ അണേട് അണേട്.
അത് മതി. ഓ ഓ.
വെറുതെ അല്ലടാ ഇവനെ ഇവിടുന്ന് സായിപ്പന്മാര് പൊക്കിക്കൊണ്ട് പോകുന്നേ. കഞ്ചാവിന്റെ സുഖം അതൊന്ന് വേറെ തന്നെയാ.
എടാ അത് പൊതിഞ്ഞു വെക്കടാ, അതിന്റെ ഗ്യാസ് പോകും. കഞ്ചാവിന്റെ വില എന്താന്ന് നിനക്കറിയോ? കഞ്ചാവ് വലിക്കാൻ നടക്കും.
നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, എനിക്കെങ്കിലും ആ തോട്ടത്തിൽ ഒരു ജോലി വാങ്ങിച്ചതാ.
നിനക്ക് ചങ്കുറപ്പുണ്ടോ? ഉണ്ടെങ്കിൽ എന്റെ കൂടെ വാ. കാശുണ്ടാക്കാനുള്ള വഴി ഇവിടെ തന്നെ ഉണ്ട്. കാവും കുളത്തില്.
മീൻ പിടിക്കാനോ?
ഒന്ന് പോടാ കഴുതേ. കാവും കുളത്തിൽ ഞാൻ ചൂണ്ടയിട്ടപ്പോ എന്റെ ചൂണ്ടയെ കുത്തിയത് മീനല്ല, തടിയാ. ഈട്ടിത്തടി.
തടിയോ?
ആ എഞ്ചിനീയറും ഉണ്ണിത്താനും കൂടെ സർക്കാരിനെ അമുക്കിയ വക. കുറഞ്ഞതൊരു 10 ലക്ഷം രൂപയുടെ തടിയെങ്കിലും കാണും. 5 കഷ്ണം വെച്ച് ഓരോ ദിവസം പൊക്കിയാ പോരെ? ഒരു മാസം കഴിഞ്ഞാ പിന്നെ നമ്മൾ ആരാ?
ഞാൻ കത്തിക്കാടാ.
ഇല്ലേ?
കൊടുക്ക് കൊടുക്ക്, മിന്നിക്കണേ. എടാ പരമുവേ, ദിവസം 5 കഷ്ണം വീതം പൊക്കാതെ ഒരുമിച്ച് അടപടലെ അങ്ങ് പൊക്കിയാലോ?
എന്നിട്ട്
ചായക്ക് രാമാനം വള്ളത്തെ കയറ്റി ചങ്ങനാശ്ശേരി കൊണ്ട് വിൽക്കണം.
ഐഡിയ കൊള്ളാമല്ലോടാ. മോഷണത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ചെക്കന്റെ ബുദ്ധി കളഞ്ഞ കണ്ടില്ലേ? ഏതായാലും ശരിക്കും പ്ലാൻ ചെയ്ത് ചെയ്താ മതി.
5 നിനക്ക്, 5 എനിക്ക്, ലക്ഷം.